ലോകത്ത് ക്രിപ്റ്റോ കറൻസിക്ക് പുതിയ ദിശാബോധം നൽകി ലാൻഡ്സ്കേപ്പിൽ പത്ത് ഫിസിക്കൽ പ്രൊജക്റ്റുമായി വന്ന ജി സി ഡിയുടെ പ്രഥമ പ്രസ് മീറ്റ് കോഴിക്കോട് വെച്ച് നടന്നു.
അങ്ങനത്തെ കിട്ടാൻ രണ്ടായിരം രൂപ അടയ്ക്കേണ്ടി.
എന്താ സാറേ?
ജി സി ഡി അംഗത്വം എടുക്കാൻ എത്ര പൈസ?
ജി സി ഡി പതിനെട്ട് വയസ്സ് പ്രായ പ്രായവർക്ക് അംഗത്വം എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിനകത്ത് ഏ അതായത് ഇന്ന് ഒരു യു എസ് ഡി ടി ആണ് ഒരു ടോക്കണിന്റെ റേറ്റ്.
എമൗണ്ട് എത്രയാ? എമൗണ്ട് എത്രയാ? എത്രയാ ഇപ്പം റേറ്റ്?
ഏകദേശം എൺപത്തിനാല് രൂപ അമ്പത് പൈസ, എൺപത്തഞ്ച് രൂപ വരും. ചിലപ്പോൾ യു എസ് ഡി ടിക്ക് കുറച്ചുകൂടി പൈസ നമ്മൾ കൂടുതൽ കൊടുത്ത് മേടിക്കേണ്ടി വരും. പക്ഷെ നിലവിൽ നമ്മൾ I N R ആയിട്ട് ഇപ്പോൾ ബാങ്കിൽ സ്വീകരിക്കുന്നുണ്ട്. ഇതിന് ശേഷം ഞാൻ പറയുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപ എന്ന് വെച്ചാൽ നമുക്കൊന്നുമല്ല. പക്ഷേ ഇതൊരു ആഫ്റ്റർ ടെൻ ഇയേഴ്സിന് ശേഷമാണെങ്കിൽ ഇതിന് മിനിമം കമ്പനി ഗ്യാരണ്ടി പറഞ്ഞാൽ ഒരു ലക്ഷം ഡോളറിന് മേല് പോകുന്ന ഒരു കാര്യമായിരിക്കും. ഇന്ന് ഈ പുതിയ ഈ ലോകത്ത് ഇത്തരത്തിലുള്ള ബിസിനസ്സിനെ കുറിച്ച് ഞാൻ അന്വേഷണം നടത്തിയപ്പം അഞ്ച് ശതമാനം പോലും ആൾക്കാർക്ക് ക്രിപ്റ്റോ എന്താണെന്ന് അറിയില്ല. ക്രിപ്റ്റോ എന്താണെന്ന് അറിഞ്ഞവർ സ്കാമിൽപ്പെട്ട് കാശ് പോയവരോ. നമുക്കറിയാം, നിങ്ങളൊക്കെ ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്, അറിയാൻ പറ്റും ഏതെല്ലാം സ്കാം പരിപാടി നടന്നിട്ടുണ്ട്, ആരൊക്കെ ചതിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളത്. പക്ഷേ ഈ ബ്ലോക്ക് ചെയിൻ ടെക്നോളജി എന്ന് പറയുന്നത് നിസ്സാര സംഭവമല്ല. പക്ഷേ ലോകത്ത് ആദ്യമായിട്ട് പത്തോളം ഫിസിക്കൽ പ്രൊജക്ട് കൊണ്ടുവന്ന കമ്പനി ഈ ഇരുപതിനായിരം കോയിൻസും ടോക്കൺസും ഉള്ളതിൽ നമ്മളുടെ മാത്രമാണ് ഫിസിക്കൽ പ്രൊജക്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ പ്രത്യേക ലക്ഷ്യം എന്ന് പറയുന്നത് നമുക്ക് ഇന്ത്യയിൽ ഈ ജനാധിപത്യ രാജ്യത്ത് ഇപ്പം എല്ലാ വർക്കുകളും പോകുന്നത് ഇൻഡിവിജ്വൽ പേഴ്സണിലേക്കാണ്. അതായത് വിഴിഞ്ഞ പദ്ധതി തന്നെ ടെൻഡർ വെക്കാൻ പോലും ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അദാനി ഗ്രൂപ്പ് അല്ലേ? എത്രയോ കമ്പനികളുണ്ട്. പക്ഷെ ഇതെല്ലാം അതിൽ ജനകീയമായിട്ട് അത് ഒരു ഷെയർ സർക്കാർ കൊടുത്തില്ലെങ്കിൽ എത്രായിരം കുടുംബങ്ങൾക്ക് അതിൻ്റെ വരുമാനം കിട്ടിയാൽ. ഇതൊന്നും നിലവിലുള്ള സർക്കാർ ആരും ശ്രദ്ധിക്കുന്നില്ല. നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഇതിനെ സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും വിളിക്കാനും പറയാനും എല്ലാത്തിനും ഞാൻ മുൻപന്തിയിലുണ്ടാവും. ഏതൊരു വ്യക്തിയുടെ മുമ്പിലും നിങ്ങൾ ചോദിച്ചാൽ അതിന് ആൻസറും ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണി രാത്രി വരെ ഞാൻ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവണം. കാരണം നമ്മുടെ രാജ്യത്തിനും സമൂഹത്തിനും ഒരു മാറ്റം വരുത്താനുള്ള ശ്രമത്തിലാണ് ഞങ്ങളുള്ളത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരോടും ഞാൻ പ്രത്യേകം നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.
പ്രസ് മീറ്റിൽ G C D founder and C E O Shri P K Jayakumar, Kottayam G C D chairman Shri Anil Eapen, Pathanamthitta G C D chairman Shri Sasikumar, Palakkad G C D chairman Shri Manoj, Alappuzha G C D chairman Shri Ramachandran, Malappuram G C D chairman Shri Ummer Koya, G C ഡിയുടെ പ്രതിനിധികളായ ശ്രീ പി കെ ബാബു, ശ്രീമതി ഐഷ എന്നിവർ പങ്കെടുത്തു. ലോകത്ത് ക്രിപ്റ്റോ കറൻസിയിൽ വിപ്ലവകരമായ മുന്നേറ്റമാണ് ജി സി ഡി മുന്നോട്ട് വയ്ക്കുക.
നിങ്ങൾക്ക് ചുരുങ്ങിയ മുതൽ മുടക്കിൽ കേവലം ആയിരത്തി എഴുന്നൂറ് രൂപ മാത്രം മുടക്കി ഒരു ആഗോളതലത്തിലുള്ള ബിസിനസ് പങ്കാളിത്തം വാഗ്ദാനം ചെയ്യുകയാണ് ജി സി ഡി. പത്തു ഫിസിക്കൽ പ്രൊജക്റ്റുകളിൽ നിന്നും വരുമാനവും നിങ്ങൾ വാങ്ങുന്ന ടോക്കൺ നിങ്ങളുടെ സമ്പാദ്യവുമായി എന്നും നിലനിൽക്കും. ലോകത്തെ ക്രിപ്റ്റോ പ്രേമികൾക്ക് പ്രതീക്ഷയുടെ പൊൻതൂവലുകളാണ് ലോകത്ത് നാം കാണുക. നിങ്ങളുടെ ജീവിതവും മാറുന്ന സത്യം തിരിച്ചറിയുക. ജി സി ഡി ടോക്കൺ ഒരു യൂട്ടിലിറ്റി ടോക്കണാണ്. ലോകത്തെവിടെയും ഇത് ഉപയോഗിക്കാം. മൂല്യവർദ്ധനയോ പരിധിയില്ലാതെ ഉയരാം. ഞങ്ങൾ പങ്കുവയ്ക്കുന്നവ ആരെയും വഞ്ചിച്ച് കടന്നു കളയുന്ന ബിസിനസ് രീതിയല്ല. പഠിച്ച് ബോധ്യം വന്ന് മാത്രം ഞങ്ങൾക്കൊപ്പം ചേർന്ന് നിന്ന് ജീവിത വിജയം നേടുക. ഞങ്ങളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും വിജയാശംസകൾ.